ഇപ്പോൾ Shaun George B J P നേതാവ് നമുക്കിപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Shaun George, CASA ദേശീയ പാർട്ടി രൂപീകരിക്കുന്ന ആലോചനകളിലേക്ക് കടക്കുകയാണ്. ബി ജെ പിയുമായി സഹകരിക്കും എന്നാണ് പറയുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്താത്ത ഇടങ്ങളിൽ അറിഞ്ഞിരുന്നോ ഈ വിവരം?
ആരാണ് നിങ്ങൾക്ക് ഈ വിവരം തന്നത് എന്നൊന്ന് പറയോ?
Kevin Peter.
Kevin Peter, എനിക്ക് അദ്ദേഹത്തെ അടുത്ത് പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തെക്കുറിച്ച് പല കാര്യങ്ങളിലും പല കാര്യങ്ങളും രാഷ്ട്രീയപരമായി നമ്മൾ അടുത്ത സൗഹൃദം എന്ന നിലയിൽ അദ്ദേഹമായിട്ട് ഞാൻ ചർച്ച ചെയ്തപ്പോഴൊന്നും ഇത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ഒരിക്കലും തങ്ങൾ ആലോചിച്ചിട്ടില്ല എന്നുള്ളൊരു ഉത്തരവാണ് എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ആ ഒരു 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 മുപ്പത് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്താൽ ഞാൻ വേണമെങ്കിൽ ആ ഇത് കേൾപ്പിക്കാം. ഷോൺ ഓക്കെ ആണോ?
തീർച്ചയായിട്ടും ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒന്ന് ഒന്ന് അത് പ്ലേ ചെയ്യോ കെവിൻ പീറ്ററിന്റെ ശബ്ദ സന്ദേശം.
പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ CASA തീരുമാനമെടുത്തിട്ടില്ല. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിലെ സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ വളരെ വിശദമായി പഠിച്ചിട്ടുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളുടെയും മറ്റു എല്ലാ ഡേറ്റകളും വെച്ചുകൊണ്ട് വളരെ വിശദമായി ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഇപ്പോൾ ഇവിടുത്തെ രണ്ടാം നിര പാർട്ടികൾ, അതിന് മുന്നിൽ നിൽക്കുന്ന കേരള കോൺഗ്രസ് ആണ്, അവർക്ക് പോലും ഒരു തിരിച്ചുവരവ് സാധ്യമല്ല, വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കറകളഞ്ഞ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു റൈറ്റ് വിങ് പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഒരു സ്പേസ് ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അല്ലാതെ അതിലൊരു പാർട്ടി ഉണ്ടാക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല. ഇനി ഭാവിയിലെ അനുകൂല സാഹചര്യങ്ങളെല്ലാം ഒത്തുവരികയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തുടങ്ങേണ്ടത് ആവശ്യമായി വരികയും ചെയ്താൽ അപ്പോൾ അതിനെ ഞങ്ങൾ തീരുമാനമെടുക്കും. പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അപ്പോൾ അതിൽ ക്രിസ്ത്യൻ യുവതി യുവാക്കളെ മത്സര രംഗത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തുകയും പ്രേരിപ്പിക്കുകയും അങ്ങനെ തയ്യാറായിട്ടുള്ളവരെ പിന്തുണയ്ക്കുകയും സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ഷോൺ, സജീവമായി രാഷ്ട്രീയ പാർട്ടി തുടങ്ങും എന്ന് പറയുന്നില്ലെങ്കിലും
അതെ അതെ അല്ലാതെ അല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ. കെവിൻ പീറ്ററിന്റെ ആ വോയിസിൽ കൃത്യമായി എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് വ്യക്തമാണ്. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ഉൾപ്പെടുന്ന മധ്യ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വലിയ സ്പേസ്, പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകൃതമായ കേരള കോൺഗ്രസ് ഏറെക്കുറെ എട്ട് കഷ്ണമായി നിൽക്കുന്നു. കഷ്ണമായി നിൽക്കുന്ന കേരള കോൺഗ്രസ്സിൽ മാറി മാറി വരുന്ന വിവിധ മുന്നണികൾ അധികാരത്തിൽ വരുമ്പോൾ ഏതെങ്കിലും ഒരു കഷ്ണം അധികാരത്തിൽ ഇരിക്കുന്നു എന്ന് ഒഴിച്ചാൽ കേരള കോൺഗ്രസ് രൂപീകരണ സമയത്ത് അതിന് ലക്ഷ്യം വെച്ചിട്ടുള്ള കുറെ കാര്യങ്ങളിൽ നിന്നും ഈ കേരള കോൺഗ്രസ് എവിടേക്കോ പോയിരിക്കുന്നു. ഇനി അങ്ങനെ ആഗ്രഹമുള്ള ഏതെങ്കിലും കേരള കോൺഗ്രസ് ഉണ്ടെങ്കിൽ തന്നെയും അവർക്കത് നിറവേറ്റാനുള്ള ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും മധ്യ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. മധ്യ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ പ്രതിനിധീകരിക്കുന്ന, കർഷകരെ പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സ്പേസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഞാനിവിടെ പറഞ്ഞത് CASA എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഒരു പ്രസ്ഥാനം അത് രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനോടുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. അഭിപ്രായ വ്യത്യാസമല്ല ഞാൻ പറഞ്ഞത്, അതൊരിക്കലും രാഷ്ട്രീയമായി മാറില്ല.
മനസ്സിലായി.
ഇപ്പൊ കെവിൻ പറഞ്ഞു, അതിനോട് കാസയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ നിരവധി ആളുകളുണ്ടല്ലോ, അവർക്കൊരു രാഷ്ട്രീയ പാർട്ടി നാളെ രൂപീകരിക്കാനും അതിന് ആരുമായിട്ട് സഹകരിക്കാനുള്ള സ്വാതന്ത്ര്യം കാസയ്ക്കുണ്ട്. പക്ഷേ CASA എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളും ഏറെക്കുറെ അതിനോട് ആളുകൾ എല്ലാവരുമായിട്ടും നല്ല അടുപ്പമുള്ള നിലയിൽ അവർ മുമ്പോട്ട് പിടിക്കുന്ന ആശയങ്ങൾ, അവർ മുമ്പോട്ട് വെക്കുന്ന സിദ്ധാന്തങ്ങളൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരണത്തിന് ചേർന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി രൂപീകരണം ഇപ്പൊ കെവിൻ പീറ്റർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകാം. പക്ഷെ CASA രാഷ്ട്രീയ
അല്ല, ഇപ്പൊ രാഷ്ട്രീയ പാർട്ടി തുടങ്ങാൻ അല്ലെങ്കിൽ രാഷ്ട്രീയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ അല്ലെങ്കിൽ ഇപ്പോൾ കേരള കോൺഗ്രസ് ക്ഷയിക്കുന്നു, അപ്പൊ ആ മേഖലകളിൽ സ്വാധീനമുണ്ടാകും, ഒരു വിടവുണ്ടാകും, അവിടെ അവിടെ ഒരു സ്പേസ് ഉണ്ട് എന്നൊക്കെ പഠനം നടത്തേണ്ട ആവശ്യമുണ്ടോ ഷോൺ?
അല്ല, തീർച്ചയായിട്ടും. ഒരാ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു സാമുദായിക സംഘടന എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു ക്രൈസ്തവ സമുദായ സംഘടന എന്ന നിലയിലാണ് CASA നിൽക്കുന്നത്. അപ്പോൾ ആ സമുദായത്തിനുണ്ടായിട്ടുള്ള മൂല്യച്യുതി അത് കൃത്യമായി അതിനകത്തൊരു രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട്, not only economic reasons, അവിടെ ഒരു പൊളിറ്റിക്കൽ റീസൺ ഉണ്ട്. എന്താണ് ആ കാലാകാലങ്ങളായി സമുദായത്തിന് വന്നിട്ടുള്ള പല മൂല്യച്യുതി, എന്തിന് ഇവിടുത്തെ മൈഗ്രേഷൻ ഉൾപ്പെടെ, നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ മൈഗ്രേഷൻ ഉൾപ്പെടെ പൊളിറ്റിക്കൽ റീസൺസ് ഉണ്ട്. ആ പൊളിറ്റിക്കൽ റീസണെ കുറിച്ച് സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന പഠിക്കുക എന്നുള്ളത് ആ സംഘടനയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് അവർ ചെയ്യുന്നതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. നാളെ അത് രാഷ്ട്രീയ പാർട്ടിയെ, ഞാൻ ഒരു കാര്യം തീർത്തു പറയുന്നു, തീർച്ചയായിട്ടും മധ്യ കേരളത്തിൽ ഈ വിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സ്പേസ് ഉണ്ടുള്ള കാര്യമുള്ള സംശയമില്ല. പക്ഷെ CASA രാഷ്ട്രീയ പാർട്ടിയായി ആയി പ്രഖ്യാപിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞതിനുള്ള മാത്രമുള്ള അഭിപ്രായ വ്യത്യാസമേ ഞാൻ പറഞ്ഞുള്ളൂ. നാളെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകട്ടെ, അതിന് കൃത്യമായി മധ്യ കേരളത്തിലെ ജനങ്ങളുടെ വികാരങ്ങളെ മാനിക്കാൻ കഴിയുന്നൊരു പാർട്ടി ഉണ്ടാകട്ടെ, നല്ല കാര്യം.
ഇപ്പൊ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ CASA നിർത്തുമ്പോൾ അത് ആർക്കായിരിക്കും ക്ഷീണമുണ്ടാക്കുക ഷോൺ?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ അവർ പറഞ്ഞല്ലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിർത്തുന്നതിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ CASA നിർത്തുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സമുദായ പ്രാതിനിധ്യം ഉറപ്പിക്കുവാൻ സ്ഥാനാർത്ഥികളുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോട് നിർത്തണം. ഞാൻ ഇവരോട് പല നേതാക്കളോടും സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, കൂടുതൽ ആളുകൾ പൊളിറ്റിക്സിലേക്ക് വരണം, കൂടുതൽ ആളുകൾ സജീവ രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നുള്ള അഭിപ്രായമാണ് അവർ പറയുന്നത്. അതിന് ഇന്ന പാർട്ടി എന്നുള്ള അഭിപ്രായമല്ല ഇന്ന് എന്നോട് അവർ പങ്കുവച്ചത്. ഏത് പാർട്ടിയിലാണെങ്കിലും സജീവമായി ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ പ്രോത്സാഹനം നൽകുമെന്നാണ് അവർ കൂടുതലായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്.